I Q Plus Interior and Electronics.
നവീകരണം നടക്കുന്ന ഒറ്റപ്പാലം railway station divisional railway manager Madhukar Roth സന്ദർശിച്ചു. ശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാക്കാൻ ഡി ആർ എം നിർദ്ദേശം നൽകി. റെയിൽവേ സ്റ്റേഷനകത്തെയും പുറത്തെ പാർക്കിംഗ് കേന്ദ്രത്തിലെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ അദ്ദേഹം നേരിൽ കണ്ട് വിലയിരുത്തി. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് കോടിയുടെ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി പാർക്കിംഗ് കേന്ദ്രങ്ങൾ വിപുലീകരിച്ചു. പ്ലാറ്റ്ഫോം വിപുലീകരണവും പൂർത്തിയായി. പ്ലാറ്റ്ഫോമുകൾക്ക് മുകളിലെ മേൽക്കൂരകളും വിപുലീകരിച്ചു. ഇരിപ്പിടങ്ങളും ഒരുക്കി. സ്റ്റേഷനുള്ളിൽ ശീതീകരിച്ച കാത്തിരിപ്പ് മുറി യാത്രക്കാർക്ക് നേരത്തെ തുറന്നുകൊടുത്തിരുന്നു. ടിക്കറ്റ് കൗണ്ടറുകളുടെ നവീകരണവും പൂർത്തിയായി. സ്റ്റേഷന്റെ മുൻഭാഗം ഉൾപ്പെടെ കെട്ടിടത്തിന്റെ സൗന്ദര്യവൽക്കരണം അന്തിമഘട്ടത്തിലാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.